മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറന്നതോടെ പ്രധാന ഇടത്താവളമായ എരുമേലി ശരണം വിളികൾ കൊണ്ട് മുഖരിതമായി. ശനിയാഴ്ച മുതൽ തന്നെ എരുമേലിയിലേക്ക് തീർത്ഥാടകർ എത്തിത്തുടങ്ങി. ഇനിയുള്ള നാളുകൾ എരുമേലിക്ക് ഭക്തിയുടെ നാൾവഴികളാണ്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കും സുഗമമായ യാത്രയ്ക്കുമായി വിവിധ സേവനങ്ങളും ഇതോടെ എരുമേലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വലിയമ്പലത്തിന് മുൻപിലായി പോലീസിന്റെ കൺട്രോൾ റൂമാണ് ആദ്യം പ്രവർത്തനം തുടങ്ങിയത്. ക്യാമ്പിൽ നിന്നുള്ള പോലീസുകാർക്ക് പുറമെ സ്പെഷ്യൽ പോലീസിന്റെയും സേവനം എരുമേലിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക കൺട്രോൾ റൂമിൽ നിന്നാകും. തീർത്ഥാടന പാതയിൽ സുരക്ഷ ഒരുക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ സംവിധാനവും ആരംഭിച്ചു. ശബരി ലോഡ്ജിൽ പ്രവർത്തിക്കുന്ന സേഫ് സോൺ ഓഫീസിൽ നിന്നാകും തീർത്ഥാടന കാലത്തെ സേഫ് സോണിന്റെ പ്രവർത്തനം. ഏഴ് വാഹനങ്ങളിലായി ഏഴ് സ്ക്വാഡുകൾ സേഫ് സോണിന്റെ ഭാഗമായി ഡ്യൂട്ടിയിലുണ്ടാകും. എരുമേലി കണമല, എരുമേലി മുണ്ടക്കയം, എരുമേലി പൊൻകുന്നം, കണമല അഴുത റൂട്ടുകളിലാണ് സേഫ് സോൺ വാഹനങ്ങൾ പട്രോളിംഗ് നടത്തുക. Kottayam enforcement R T O K Shibu safe സോണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും മോട്ടോർ വാഹന വകുപ്പിൻ്റെ എല്ലാവിധ സേവനങ്ങളും അയ്യപ്പ ഭക്തർക്ക് ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ. അതോടൊപ്പം എരുമേലിയിൽ നിന്ന് എരുമേലി മുണ്ടക്കയം, എരുമേലി കണമല, എരുമേലി പൊൻകുന്നം, കണമല അഴുത എന്നീ റൂട്ടുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും മോട്ടോർ വാഹന വകുപ്പിൻ്റെ വാഹനങ്ങളുണ്ടായിരിക്കും. അയ്യപ്പ ഭക്തർക്ക് ഏതാവശ്യത്തിനും മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കാവുന്നതാണ്. അതിനായി കൺട്രോൾ റൂമിലെ നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് എപ്പോൾ വിളിച്ചാലും കോൾ അറ്റൻഡ് ചെയ്യാനും വിതിൻ ഏഴ് മിനിറ്റിനുള്ളിൽ അവിടെ എത്താനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
Taliparamba joint R T O Shanavas Kareem അടക്കമുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. വലിയമ്പലത്തിന് മുൻപിലായുള്ള ദേവസ്വം ഗ്രൗണ്ടിൽ ഫയർഫോഴ്സ് യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചു. ഒരു ഫയർ എഞ്ചിൻ, ഒരു വാട്ടർ ലോറി, ഒരു recovery vehicle, ambulance, mini fire engine, pickup lorry എന്നിവയ്ക്ക് പുറമെ ബുള്ളറ്റ് അടക്കം ഏഴ് വാഹനങ്ങൾ ഇവിടെ ഉണ്ടാകും. മുപ്പത്തിയഞ്ച് ഉദ്യോഗസ്ഥരെയാണ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ കാളകെട്ടിയിൽ പതിനാല് പേരും മൂന്ന് വണ്ടിയും അടങ്ങുന്ന മറ്റൊരു താൽക്കാലിക യൂണിറ്റും പ്രവർത്തിക്കും. സീസണിന്റെ തുടക്കത്തിൽ തന്നെ പരാതികളും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. വലിയമ്പലത്തിനോട് ചേർന്നുള്ള ശൗചാലയം തുറന്നു നൽകാത്തത് തീർത്ഥാടകരെ വലയ്ക്കുകയാണ്. പൊതുസ്ഥലത്ത് കാര്യം സാധിക്കേണ്ട ഗതികേടിലാണ് തീർത്ഥാടകർ. മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്ത സ്ഥിതിയുമുണ്ട്.